നമസ്കാരം. ഒരു പ്രവാസി മലയാളിക്ക് ആശ്വാസം നൽകുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? നാട്ടിലേക്ക് കുറഞ്ഞ ചെലവിൽ ഒരു വിമാന ടിക്കറ്റ് കിട്ടുക എന്നത് തന്നെ. പ്രവാസികളുടെ പേഴ്സ് കാലിയാക്കുന്ന കണ്ണീരുണക്കാത്ത ഒരു പ്രശ്നമുണ്ട്. അതാണ് വിമാന ടിക്കറ്റ് നിരക്കിലെ കൊള്ള. ഓണം, ക്രിസ്മസ്, അവധിക്കാലം ഒക്കെ വരുമ്പോൾ പ്രവാസികളുടെ നെഞ്ചിൽ തീയാണ്. എന്തുകൊണ്ടാണെന്നോ? ടിക്കറ്റ് നിരക്കുകൾ റോക്കറ്റ് പോലെ കുതിച്ചുയരും. വർഷം മുഴുവൻ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നവരാണ് നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ. നാട്ടിലേക്ക് വരാൻ ഒരുങ്ങുമ്പോൾ വിമാന ടിക്കറ്റിന്റെ വില കേട്ട് പലപ്പോഴും യാത്ര തന്നെ ഉപേക്ഷിക്കേണ്ടി വരാറുണ്ട്. ഒരു സാധാരണക്കാരന് താങ്ങാൻ കഴിയാത്ത നിരക്കുകളാണ് പലപ്പോഴും വിമാന കമ്പനികൾ ഈടാക്കുന്നത്. മുപ്പതിനായിരം രൂപയും അൻപതിനായിരം രൂപയൊക്കെ നൽകി യാത്ര ചെയ്യേണ്ടി വരുന്ന അവസ്ഥ കുറച്ച് കടുപ്പം തന്നെയാണ്. കുടുംബത്തെ കാണാനുള്ള ആഗ്രഹം പോലും ഇതുമൂലം പല പ്രവാസികളും മാറ്റിവെക്കുന്നുണ്ട്. ടിക്കറ്റ് നിരക്ക് കുറയ്ക്കണമെന്ന് സർക്കാരുകളും സംഘടനകളും ആവശ്യപ്പെട്ടിട്ടും പലപ്പോഴും ഫലമുണ്ടായിട്ടില്ല. പ്രവാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ചൂഷണം തന്നെയാണ്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. കുറച്ചു ദിവസം മുമ്പ് വിമാന ടിക്കറ്റ് നിരക്കിലെ കൊള്ളയെപ്പറ്റി ഒരു വീഡിയോയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ പ്രവാസികൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ആരെയും ഞെട്ടിക്കുന്ന ഒരു ഓഫറുമായി എയർലൈൻ എത്തിയിരിക്കുന്നു. യാത്രാ മേഖലയിലെ മത്സരം കടുപ്പിച്ച് എയർ അറേബ്യ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിലേക്ക് കുറഞ്ഞ നിരക്കിൽ വൺ വേ ടിക്കറ്റുകൾ പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ അഞ്ച് വരെ ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകൾക്ക് സെപ്റ്റംബർ പതിനഞ്ചിനും നവംബർ മുപ്പതിനും ഇടയിലുള്ള യാത്രകൾക്ക് ഈ ഓഫർ ലഭിക്കും. മറ്റ് വിമാന കമ്പനികളും നിരക്കുകൾ കുറച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് വിവരം. എങ്കിലും ഇന്ത്യയിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ടിക്കറ്റ് നിരക്കുകൾ ഇനിയും ഉയർന്ന നിലയിൽ തന്നെയാണ്. ഒക്ടോബറിൽ മാത്രമേ അതിന് നേരിയ കുറവുണ്ടാകൂ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രവാസികൾക്ക് ആശ്വാസമേകാൻ ഇത്തരം ഓഫറുകൾ അനിവാര്യമാണ്. കൂടുതൽ വിമാന കമ്പനികൾ ആരോഗ്യകരമായ മത്സരങ്ങളുമായി രംഗത്ത് വന്നാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാകും. സർക്കാരുകളുടെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ കൂടുതൽ ഇടപെടലുകൾ ഉണ്ടാകണം. ഓരോ പ്രവാസിയുടെയും മനസ്സാഗ്രഹിക്കുന്നത് ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും സ്വന്തം വീട്ടുമുറ്റത്തിറങ്ങി നിൽക്കാൻ കഴിയണമെന്നാണ്. സ്വന്തം നാട്ടിൽ നിന്നും അകന്ന് മരുഭൂമിയിലെ ജീവിതം നയിക്കുന്ന ഓരോരുത്തരുടെയും ഏറ്റവും വലിയ ആഗ്രഹം ഒരു അവധിക്കാലത്ത് നാട്ടിലെത്തി ഉറ്റവർക്കൊപ്പം സമയം ചെലവഴിക്കണമെന്നാണ്. ഈ ആഗ്രഹത്തിന് ചിറകരിയുന്നത് ഉയർന്ന വിമാന ടിക്കറ്റ് നിരക്കുകളാണ്. അതൊരു ടിക്കറ്റ് മാത്രമല്ല, കുടുംബത്തെ ചേർത്ത് പിടിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് അത്തരം ടിക്കറ്റ് നിരക്കുകൾ ഇല്ലാതാക്കുന്നത്. ഒരു വർഷത്തെ കഠിനാധ്വാനത്തിന്റെ ഫലം മുഴുവൻ വിമാന കമ്പനികളുടെ പോക്കറ്റിലേക്ക് പോകുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന നിസ്സഹായത വിവരിക്കാൻ കഴിയാത്തതാണ്. ഓണം, ക്രിസ്മസ്, പെരുന്നാൾ തുടങ്ങിയ വിശേഷ അവസരങ്ങളിൽ ടിക്കറ്റ് നിരക്ക് കുതിച്ചുയരുന്നത് യാത്രാ സ്വപ്നങ്ങളെല്ലാം തല്ലിക്കെടുത്തുന്നു. ഇത് വെറുമൊരു സാമ്പത്തിക ചൂഷണം മാത്രമല്ല, പ്രവാസിയുടെ വൈകാരികമായ ദുരിതം കൂടിയാണെന്ന് പറയാതെ വയ്യ. ഈ ദുരിതത്തിൽ നിന്നും ഒരാശ്വാസം നൽകുന്ന ഇത്തരം ഓഫറുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. പ്രവാസികളുടെ യാത്രാ പ്രശ്നങ്ങൾ ഒരു രാജ്യത്തിന്റെ പ്രശ്നം കൂടിയാണ്. കാരണം നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നതിൽ പ്രവാസികൾ അയക്കുന്ന പണത്തിന് വലിയ പങ്കുണ്ട്. ഗൾഫ് മണി കുറഞ്ഞാൽ അത് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായി തന്നെ ബാധിക്കും. പ്രവാസികളുടെ പ്രശ്നങ്ങൾക്ക് സ്ഥിരമായ ഒരു പരിഹാരം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. കൂടുതൽ എയർലൈനുകൾ ഈ വിഷയത്തിൽ ആരോഗ്യകരമായ മത്സരവുമായി മുന്നോട്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഏതെങ്കിലുമൊക്കെ പ്രവാസികൾക്ക് ഇത് ചിലപ്പോൾ പ്രയോജനപ്പെട്ടേക്കും.